നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇന്റെ നോക്കൗട്ട് ഫേസ് പ്ലേ ഓഫിൻ്റെ നറുക്കെടുപ്പ് ഇന്നാണ്. ഇന്ന് എപ്പോൾ നടക്കും, എവിടെ വെച്ച് നടക്കും, എങ്ങനെയാണ് അതിൻ്റെ പ്രൊസീജിയർ, നമുക്കെങ്ങനെ ലൈവ് കാണാൻ പറ്റും, ഈ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ വിശദമായിട്ടെടുത്ത് നോക്കുന്നത്. ഇന്ന് CET സമയം 12 മണിക്കാണ് നറുക്കെടുപ്പ് നടക്കുന്നത്. CET സമയം 12 മണി എന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്ത്യൻ സമയം ഇന്ന് വൈകിട്ട് 4:30-നാണ് ഈ ഫിക്സർ നിർണയ നറുക്കെടുപ്പ് നടക്കുന്നത്. അപ്പോൾ ഏതൊക്കെ ടീമുകളാണ് ഇൻവോൾവ് എന്ന് ചോദിച്ചാൽ, UEFA Champions League ഇൻ്റെ ലീഗ് ഘട്ടം കഴിയുമ്പോൾ 9-ാം സ്ഥാനം മുതൽ 24-ാം സ്ഥാനം വരെ ഉണ്ടായിരുന്ന ടീമുകളാണ് ഈ നറുക്കെടുപ്പിലുണ്ടാവുക. അതായത് ഈ ടീമുകളെ സീഡഡ് ടീമുകളായിട്ടും അൺസീഡഡ് ടീമുകളായിട്ടും തിരിച്ചിട്ടുണ്ട്. അപ്പോൾ സീഡഡ് ടീമുകളായിട്ട് വരുന്നത് Real Madrid, Inter Milan, Paris Saint Germain, Newcastle United, Juventus, Atletico Madrid, Atalanta, Bayer Leverkusen എന്നീ ടീമുകളാണ്. അൺസീഡഡായിട്ട് Dortmund, Olympiacos, Club Brugge, Galatasaray, Monaco, Qarabag, Bodo Glimt, Benfica ടീമുകളാണ്. നമുക്ക് ഇനി എവിടെ ഇത് ലൈവ് കാണാൻ പറ്റും എന്നുള്ള ചോദ്യമുണ്ട്. അതിനുള്ള ഉത്തരം uefa.com നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ UEFA Champions League ഇൻ്റെ ഒഫീഷ്യൽ ആപ്പിൽ നമുക്ക് ലൈവ് കാണാൻ പറ്റും. സോ എളുപ്പത്തിൽ നമുക്ക് uefa.com തന്നെ ഇതിൻ്റെ ലൈവ് കാണാൻ പറ്റും. ഇനി എവിടെ വെച്ചിട്ടാണ് Draw നടക്കുന്നതെന്ന് ചോദിച്ചാൽ സ്വിറ്റ്സർലൻഡിൽ ഹൗസ് ഓഫ് യൂറോപ്യൻ ഫുട്ബോൾ നിയോണിൽ സ്വിറ്റ്സർലൻഡിൽ ആണ് ഈ ഒരു Draw നടക്കുന്നത്. പിന്നെ ഇതെങ്ങനെയാണ് ഈ Draw വർക്കാവുന്നതെന്ന് ചോദിച്ചാൽ, ഇത് കൃത്യമായിട്ട് രണ്ട് പ്രിൻസിപ്പിൾസാണ് ഇതിലുള്ളത്. ക്ലബ്ബുകളെ പെയർ ചെയ്തിട്ടുണ്ട്. അതായത് ഈ ഒരു ലീഗ് ഘട്ടത്തിൽ 9-ാം സ്ഥാനം മുതൽ 24-ാം സ്ഥാനം വരെയുള്ള ടീമുകളെ പെയർ ചെയ്തിരിക്കുന്നത് 9-ാം സ്ഥാനം, 10-ാം സ്ഥാനം, 11-ാം സ്ഥാനം, 12-ാം സ്ഥാനം, 13-ാം സ്ഥാനം, 14, 15, 16 ഇങ്ങനെ ഈ സ്ഥാനത്തുള്ള ടീമുകൾ സീഡഡ് ടീമുകളായിട്ട് പരിഗണിച്ചിരിക്കുന്നു. ബാക്കി അൺസീഡഡ് ടീമുകളായിട്ട് 17, 18, 19, 20, 21, 22, 23, 24 ടീമുകളെ അൺസീഡഡ് ടീമുകളായിട്ട് പരിഗണിച്ചിരിക്കുന്നു. രണ്ടാമത്തെ കണ്ടീഷൻ എന്താണെന്ന് വെച്ചാൽ, each pair are drawn into the bracket phase, knockout phase bracket against the clubs in each unseeded pair. അപ്പോൾ 9 or 10 ഈ സ്ഥാനത്തുള്ള ടീമുകളുടെ എതിരാളിയായിട്ട് വരാൻ സാധ്യതയുള്ളത് ലീഗ് ഘട്ടത്തിൽ 23 ഓർ 24 സ്ഥാനത്തുള്ള ടീമുകളാണ്. അപ്പോഴാണ് വീണ്ടും റയലും ബെൻഫിക്കയും തമ്മിൽ വരാനുള്ള സാധ്യത അവിടെ തെളിയുന്നത്. കാരണം റയൽ 9-ാമതും ബെൻഫിക്ക 24-ാമതുമാണ്. അതുപോലെ 11-ാം സ്ഥാനത്തോ 12-ാം സ്ഥാനത്തോ നിൽക്കുന്ന ടീമിൻ്റെ എതിരാളികളായിട്ട് വരാൻ പോകുന്നത് 21-ാം സ്ഥാനത്തോ 22-ാം സ്ഥാനത്തോ ഉള്ള ടീമുകളായിരിക്കും. 13, 14 സ്ഥാനത്തുള്ള ടീമുകളുടെ എതിരാളികളായിട്ട് 19-ാം സ്ഥാനക്കാരോ 20-ാം സ്ഥാനക്കാരോ വരും.
15 അല്ലെങ്കിൽ 16 സ്ഥാനത്തുള്ള ടീമുകളുടെ എതിരാളികളായിട്ട് 17-ാം സ്ഥാനക്കാരോ 18-ാം സ്ഥാനക്കാരോ വരും. ആ രൂപത്തിലാണ് ഇതിൻ്റെ ഒരു നോക്കൗട്ട് സ്റ്റേജ് വരാൻ പോകുന്നത്. ഫിക്സർ ആ രൂപത്തിലാണ്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരേ രാജ്യത്തുള്ള ടീമുകൾ തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടുമോ എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ സെയിം കൺട്രി സ്പെയിനിൽ നിന്നുള്ള രണ്ട് ടീമുകൾ തമ്മിൽ ഏറ്റുമുട്ടുമോ എന്നുള്ളതാണ്. അങ്ങനെ സ്പെയിനിൽ നിന്നുള്ള രണ്ട് ടീമുകൾ തമ്മിൽ ഏറ്റുമുട്ടാം. അതായത് ഒരേ രാജ്യത്തു നിന്നുള്ള ടീമുകൾ തമ്മിൽ ഈ ഒരു പ്ലേ ഓഫിൽ ഏറ്റുമുട്ടാം. അതുപോലെ തന്നെയുള്ളൊരു ചോദ്യം, നേരത്തെ ലീഗ് ഘട്ടത്തിൽ പരസ്പരം ഏറ്റുമുട്ടിയ ടീമുകൾ ഈ ഒരു ഫേസിൽ ഏറ്റുമുട്ടുമോ എന്നുള്ളതാണ്. അപ്പോൾ അതിനുള്ള സാധ്യതയുണ്ട്. Club could also face opponents they met during the league phase. അപ്പോൾ ബെൻഫിക്കയും റയലും തമ്മിൽ ഏറ്റുമുട്ടാനുള്ള സാധ്യതയുമുണ്ട് എന്നർത്ഥം. പിന്നെ എന്നാണ് ഈ ഒരു നോക്കൗട്ട് മത്സരങ്ങൾ നടക്കാൻ പോകുന്നതെന്ന് ചോദിച്ചാൽ രണ്ട് ലെഗ് മത്സരങ്ങളാണ്. ഫസ്റ്റ് ലെഗ് നടക്കുന്നത് ഫെബ്രുവരി 17, 18 തീയതികളിലായിട്ടും സെക്കൻഡ് ലെഗ് നടക്കുന്നത് ഫെബ്രുവരി 24, 25 തീയതികളിലുമായിട്ടായിരിക്കും. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ സീഡഡ് ടീമുകൾക്ക് അവരുടെ മൈതാനത്തായിരിക്കും രണ്ടാം ലെഗ് മത്സരം നടക്കുക. അത് അവർക്കൊരു അഡ്വാൻറ്റേജാണ്. പക്ഷെ അപ്പോഴും ചിലപ്പോൾ സ്റ്റേഡിയം ഓർ സിറ്റി ഇമ്പാക്റ്റ് അത് ക്ലാഷ് ആവുന്ന രൂപത്തിൽ വരികയാണെങ്കിൽ ഒരേ സിറ്റിയിൽ രണ്ട് കളികളൊപ്പം നടത്താതിരിക്കാൻ ശ്രദ്ധിച്ചുകൊണ്ട് ഇതിൻ്റെ റിവേഴ്സലും സംഭവിക്കുമെന്ന് യുവേഫ ഒഫീഷ്യലി അറിയിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ UCL നറുക്കെടുപ്പുമായി ബന്ധപ്പെട്ട് അറിയേണ്ട കാര്യം. ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ, വൈകിട്ട് ഇന്ത്യൻ സമയം 4:30-നാണ് നറുക്കെടുപ്പ്. നമുക്ക് യുവേഫയുടെ വെബ്സൈറ്റിലൂടെ uefa.com live കാണാൻ പറ്റും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.